നിർബന്ധപൂർവ്വം എസ്‌ഐആർ നടപ്പിലാക്കാനുള്ള കേന്ദ്രസർക്കാരിന്റെ നടപടികളുടെ ഇരയാണ് ബിഎൽഒ അനീഷ് ജോർജെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.വി.ജയരാജൻ. ഇനിയൊരാൾക്കും ഇത്തരമൊരനുഭവം ഉണ്ടാകാൻ പാടില്ലെന്നും എം.വി.ജയരാജൻ ഏറ്റുകുടുക്കയിൽ നെറ്റ്വർക്ക് ന്യൂസിനോട് പറഞ്ഞു.
ജോലി തീരാത്തതുകൊണ്ട് രാത്രി കുറേ ദിവസങ്ങളിലായി ഉറക്കമൊഴിഞ്ഞ് ചെയ്യുകയായിരുന്നു. കുറച്ച് വീടുകളിൽ എന്യൂമറേഷൻ ഫോറം കൊടുക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ഓരോ മണിക്കൂറും ഓരോ ദിവസവും ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ വിളിച്ച് എന്യൂമറേഷൻ ഫോറം മുഴുവൻ വോട്ടർമാരിലും നൽകിയോ എന്ന് തുടർച്ചയായി ചോദിക്കുന്നത് മൂലം അദ്ദേഹത്തിൻ്റെ ടെൻഷൻ വർദ്ധിച്ചു വന്നു. നേരത്തെ പല ബൂത്ത് ലെവൽ ഓഫീസർമാരോടും പറഞ്ഞത് നവംബർ 15-നകം എന്യൂമറേഷൻ ഫോറം മുഴുവൻ വോട്ടർമാർക്കും എത്തിക്കണമെന്നായിരുന്നു. അത് അനീഷ് ജോർജിനെ സംബന്ധിച്ചിടത്തോളം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത് നവംബർ 15-ന്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമാകാം ഇക്കാര്യം. മാത്രമല്ല, 30,000-ത്തോളം ഉദ്യോഗസ്ഥന്മാരിൽ മഹാഭൂരിപക്ഷവും തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ജോലിയും SIRൻ്റെ ജോലിയും ചെയ്യേണ്ടി വരുന്നുണ്ട്. മനുഷ്യസാധ്യമല്ലാത്തത് അടിച്ചേൽപ്പിക്കരുത്. യഥാർത്ഥത്തിൽ നിർബന്ധപൂർവ്വം SIR നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നടപടിയുടെ ഇരയാണ് അനീഷ് ജോർജ്. ഇനിയൊരു അനീഷ് ജോർജിനും ഇത്തരമൊരു അനുഭവം ഉണ്ടാകാൻ പാടില്ല. ഇതാണ് ഞങ്ങൾക്ക് എല്ലാ അധികൃതരോടും ആവശ്യപ്പെടാനുള്ളത്. ഇക്കാര്യത്തിൽ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഇടപെടണം, തീയതിയിൽ മാറ്റം വരുത്തണം. അത് ചെയ്യുന്നില്ലെങ്കിൽ അനീഷ് ജോർജിൻ്റെ മരണം മൂലം ദുഃഖമനുഭവിക്കുന്ന കുടുംബങ്ങളോടും നാടിനോടും സമൂഹത്തോടും നീതി പുലർത്താത്ത നടപടിയാണ്. അനീഷ് ജോർജിൻ്റെ മരണത്തിൽ ദുഃഖമനുഭവിക്കുന്ന കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു.